ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മണത്തങ്കാളിയും പരിപ്പും തമ്മിൽ കറി എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്. അടിപൊളിയായിട്ടുള്ള കറിയാണിത്. ഇതെങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്ന് നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. അതിനു മുൻപേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിനായി ഞാനിവിടെ ചെറുപരിപ്പ് ആണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സാധാ പരിപ്പല്ല, ചെറുപയറിൻ്റെ പരിപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതും ഒരു വലിയ സവോള, 2 പച്ചമുളക്, കുറച്ച് മണത്തങ്കാളി ഇല. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അതായത് ഓരോ ഇലകളായിട്ട് വേണം നമുക്കിതൊന്ന് ഇങ്ങനെ നുള്ളിയെടുക്കാനായിട്ട്. കേടുപാടുകൾ ഉണ്ടെങ്കിൽ ആ ഇലയെല്ലാം മാറ്റി നമുക്ക് നല്ല ഇലകൾ മാത്രം ഇതേപോലെ പൊട്ടിച്ചെടുക്കുക. ഇനി നമ്മളിത് ചെറുതായി നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാനത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ചെറുപയർ പരിപ്പ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മൺപാത്രത്തിലോ അല്ലെങ്കിൽ ഒരു പാനിലോ വെച്ച് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മുമ്പേ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപ്പാണ്. നിങ്ങൾ ഇത് വാഷ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. നല്ല രീതിയിൽ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. സാമ്പാർ പരിപ്പൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇത് ചെറുപയർ പരിപ്പായത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഈ പരിപ്പിൽ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് നമുക്ക് ഉണ്ടാവുക. നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക കേട്ടോ. ഇപ്പൊ ഇത് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ ചെയ്യുകയാണെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇതേ പാത്രത്തിൽ തന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഞാൻ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് നല്ല ജീരകവും ചേർത്ത് കൊടുത്താണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. പക്ഷെ ഇന്ന് ഞാൻ മൺപാത്രത്തിൽ തന്നെ കുക്ക് ചെയ്യാമെന്ന് കരുതി അതിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ആവശ്യത്തിന് 10 മിനിറ്റോളം സമയമെടുത്ത് ഇത് നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അതേ മൺപാത്രത്തിൽ തന്നെ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കടുകും ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവോള, 2 പച്ചമുളക് നമുക്ക് നല്ല രീതിയിൽ ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് ഇതേപോലെ ബ്രൗൺ നിറമായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മണത്തങ്കാളി ഇല കഴുകി വൃത്തിയാക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറി ആ എണ്ണയിൽ തന്നെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മറ്റുള്ള പരിപ്പും സാധനങ്ങളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ മണത്തങ്കാളി തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇപ്പോൾ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കാം.
ഇനി നല്ല രീതിയിൽ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം അല്പം കൂടി നമുക്ക് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഇത്തിരി ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റോളം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇപ്പം നല്ല രീതിയിൽ തന്നെ പരിപ്പും അതേപോലെ നമ്മുടെ മണത്തങ്കാളി ഇലയും നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പരിപ്പ് കടയുന്ന അത് വെച്ച് നമുക്കിതേപോലെ ഒന്ന് ഇതെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോഴാണ് ആ പരിപ്പൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉടഞ്ഞു വരികയുള്ളൂ. അരമുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി അരച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ് കേട്ടോ. ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ മാത്രം നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് നേരം ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതാണ് കറിയുടെ പാകം. ഇനി തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നാളെയും ഇതേപോലെയുള്ള ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.